നമസ്കാരം. ചില ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിക്ക് ഈ അടുത്ത കാലത്ത് മാറ്റമുണ്ടായിരുന്നു. പുതിയ പ്രതിരോധ മന്ത്രി ഇന്നലെ അതിനിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഹൂത്തികളുടെ ആക്രമണത്തെക്കുറിച്ചുള്ള സൂചനയിലാണ് അദ്ദേഹം സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഹൂത്തികൾ സമാധാനത്തോടെ അവിടെ ഇരിക്കും എന്ന് കരുതണ്ട. ഇസ്രായേൽ ഒരാളെ ശത്രുവായി കണക്കാക്കിയാൽ പിന്നെ അയാൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം ഇസ്രായേൽ ഏറ്റെടുക്കും എന്നാണ് പറഞ്ഞത്. ഒരു വ്യക്തി ഈ ലോകത്ത് ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം നിന്നാൽ, ഇസ്രായേലിനെതിരെ നിലപാടെടുത്താൽ അതെത്ര വലിയ ആളാണെങ്കിലും ഇസ്രായേൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കും. അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് മൂന്ന് പേരുകളാണ്. ഹമാസ് എന്ന സംഘടനയെ ലോകപ്രശസ്തമാക്കിയ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയ്ക്കപ്പുറത്തേക്ക് പോരാളികളുടെ പ്രസ്ഥാനമായി, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി കേരളത്തിലുള്ള കുറച്ചുപേരെങ്കിലും വിശ്വസിക്കുന്ന തരത്തിലേക്ക് വളർത്തിയ ഇസ്മയിൽ ഹനിയയെ വധിച്ചതും ഹനിയയ്ക്ക് പകരക്കാരനായി എത്തിയ യാഹിയ സിൻവറെ വധിച്ചതും മാത്രമല്ല, ഇറാന്റെയും ലെബനന്റെയും സുരക്ഷിതത്വത്തിൽ കഴിഞ്ഞിരുന്ന ഹസൻ നസറുള്ളയെ വധിച്ചതും ഇസ്രായേൽ തന്നെയാണെന്നും അതെങ്ങനെയാണ് എന്നും സ്ഥിരീകരിക്കുകയാണ്. ഇതുവരെ ഔദ്യോഗികമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒന്നും ഇസ്രായേൽ സ്ഥിരീകരിക്കുമായിരുന്നില്ല. ഒരു ശത്രുവിനെ നിശ്ചയിക്കുന്നു, ആ ശത്രുവിനെ ടാർഗറ്റ് ചെയ്യുന്നു, അയാളെ ഇല്ലാതാക്കാൻ ചാരസംഘടനയായ മൊസാദിനെ ഏൽപ്പിക്കുന്നു, അവർ ഭംഗിയായി ദൗത്യം നിറവേറ്റുന്നു. എന്നാൽ അതിനുശേഷം അത് ഇസ്രായേൽ ചെയ്തതാണ് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നിലപാടാണ് എന്ന് അവർ ഒരിക്കലും സമ്മതിക്കുകയില്ല. അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഒരാളെ കൊന്നയാൾ കൊന്നു എന്ന് സമ്മതിച്ചാൽ പിന്നെ കുറ്റവിചാരണയുടെ ആവശ്യമില്ല, ശിക്ഷിക്കാൻ നിയമം അനുശാസിക്കുന്നു. അതുകൊണ്ടാണ് ആരെ ഏത് കോടതിയിൽ ഹാജരാക്കിയാലും കുറ്റം ചെയ്തോ എന്ന് കോടതി ചോദിക്കുന്നു. ചെയ്തില്ല എന്ന് പറയുന്നിടത്ത് മാത്രമേ വിചാരണയ്ക്കും ശിക്ഷയ്ക്കും തെളിവിനും പ്രസക്തിയുള്ളൂ. കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ചാൽ പിന്നെ വിചാരണയ്ക്കോ തെളിവിനോ പ്രസക്തിയില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും അവരാണിത് ചെയ്തത് എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും അത് സമ്മതിക്കാതിരിക്കുന്നത്. ആ വഴിയാണ് പലപ്പോഴും ഇന്ത്യ ഭീകരവാദത്തെ തടയിടാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നതും. കാനഡയുടെ മണ്ണിൽ ഇന്ത്യൻ ഭീകരവാദികളെ ഇല്ലാതാക്കാൻ ഇന്ത്യ ചില ആസൂത്രണങ്ങൾ നടത്തിയിരുന്നു. അതാണ് ജസ്റ്റിൻ ട്രൂഡോ തുറന്നു പറഞ്ഞതും ഇന്ത്യ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചതും. ഇന്ത്യ ഒരിക്കലും അത് സമ്മതിച്ചിട്ടില്ല. അതിനർത്ഥം ഇന്ത്യക്ക് പങ്കില്ല എന്നല്ല. അങ്ങനെ തന്നെയാണ് ഇസ്രായേലിൻ്റെ കാര്യവും. എന്നാൽ അവർ തുറന്ന് സമ്മതിക്കാറില്ല. എന്നാൽ ഇപ്പോഴിതാ ഔദ്യോഗികമായി തന്നെ പറയുന്നു, മൂന്ന് പേരെയും തട്ടിക്കളഞ്ഞത് ഞങ്ങളാണ്.
ഇനി അത് ഞങ്ങൾ ഹൂത്തികളോടും ചെയ്യുമെന്ന്. ഇതോടുകൂടി ഹനിയയുടെ കൊലപാതകം ഒരിക്കൽ കൂടി ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സെപ്റ്റംബറിൽ ഹിസ്ബുള്ള തലവനെയും പിന്നീട് ഒക്ടോബറിൽ ഹമാസിന്റെ പുതിയ തലവൻ യാഹിയ സിൻവറെയും ഇസ്രായേൽ വകവരുത്തി. ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയതും ചർച്ചയായതും ലോകം അത്ഭുതത്തോടെ കൗതുകത്തോടെ ചരിത്ര പുസ്തകത്തിൽ എഴുതി വയ്ക്കുന്നതും ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകമാണ്. ഇസ്മയിൽ ഹനിയ ഖത്തർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം നമ്പർ എക്കാലത്തും ഇസ്മയിൽ ഹനിയായിരുന്നു. ഹനിയെ കൊല്ലുന്നതിന് പല പദ്ധതികൾ ഇസ്രായേൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും വിജയിച്ചിട്ടില്ല. അത്ര സൂക്ഷ്മതയോടെ വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെ ഒരു തരത്തിലും ശത്രുവിന് സംശയം തോന്നാത്ത തരത്തിലാണ് ഹനിയ നീങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഹനിയെ കൊല്ലാൻ ഖത്തർ തന്നെ തിരഞ്ഞെടുക്കണം എന്ന നിലപാട് ചിലരെങ്കിലും എത്തിയിരുന്നു. എന്നാൽ അതിനോട് ഇസ്രായേൽ ഭരണാധികാരികൾ ഒരിക്കലും യോജിച്ചില്ല. ഖത്തറിന്റെ മണ്ണിൽ കയറി ഒരു കൊലപാതകം നടത്തിയാൽ അത് വലിയ തിരിച്ചടിയാവുമെന്നും ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വരുമെന്നും ഇസ്രായേലിനറിയാമായിരുന്നു. പലതവണ വളരെ എളുപ്പത്തിൽ ഖത്തറിന്റെ മണ്ണിൽ വെച്ച് ഹനിയെ കൊല്ലാൻ അവർക്ക് അവസരം കിട്ടിയിട്ടും അവരത് ഉപയോഗിച്ചില്ല. വലിയൊരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെയാണ് ജൂലൈയിൽ ഇറാന്റെ പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ് നടന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് ഒരുപക്ഷെ ഇത്തരമൊരു അവസരം ഒരുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ചാരസംഘടനയാൽ വധിക്കപ്പെട്ടതാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇസ്രായേൽ അതല്ല, അതിൻ്റെ അപ്പുറവും ചെയ്യും. അത് പക്ഷെ അത്തരത്തിലേക്ക് ചർച്ചയാവുകയോ ഇസ്രായേൽ സമ്മതിക്കുകയോ ചെയ്തിട്ടില്ല. എന്തായാലും ഇറാന്റെ പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യാൻ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ഏതാണ്ട് എഴുപതോളം ഭരണാധികാരികളെത്തി. അക്കൂട്ടത്തിൽ ഇറാൻ ഏറെ വിലമതിക്കുന്ന ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയയ്ക്കും ക്ഷണമുണ്ടായിരുന്നു. മറ്റേത് രാഷ്ട്ര തലവനും കൊടുക്കുന്നതിനേക്കാൾ കൂടിയ സുരക്ഷയാണ് ഇസ്മയിൽ ഹനിയയ്ക്ക് ഇറാൻ കൊടുത്തത്. ഇറാന്റെ സുരക്ഷാ സൈന്യത്തിന്റെ കൃത്യമായ നിയന്ത്രണത്തിനുള്ളിൽ തന്നെ ഇസ്മയിൽ ഹനിയ സ്ഥിതി ചെയ്തു. അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെ ഹനിയ ഔദ്യോഗിക ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തു. ഇങ്ങനെയൊരു ചടങ്ങുണ്ടാവുമെന്നും ഇങ്ങനെയൊരു സുദിനം വരുമെന്നും ഇസ്രായേലിന് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനിയ താമസിക്കുന്ന മുറി നേരത്തെ തന്നെ കണ്ടെത്തുകയും ഇറാൻ സേനയിലെ ചിലർക്ക് കോടികൾ വാഗ്ദാനം ചെയ്ത് അവരുടെ സുരക്ഷ ഉറപ്പാക്കി ഈ ഓപ്പറേഷന്റെ ചുമതല ഇസ്രായേൽ കൈമാറുകയും ചെയ്തു. ഹനിയ താമസിക്കുന്ന അതീവ സുരക്ഷിത മുറി കണ്ടെത്തുകയും ആ മുറിയുടെ പരിസരത്തെ ചില മരങ്ങളിൽ ഇസ്രായേൽ ചാരന്മാർ പച്ച നിറമണിഞ്ഞ് കയറിയിരിക്കുകയും ചെയ്തു. അത് നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയായിരുന്നു. മരത്തിലിരിക്കുന്ന പച്ച നിറമണിഞ്ഞ ചാരന്മാരെ കണ്ടെത്താൻ ആർക്കും കഴിയാത്ത വിധത്തിൽ സുരക്ഷിതമായാണ് കാര്യങ്ങൾ ഒരുക്കിയത്. അതിനുവേണ്ടി മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിക്കാൻ, അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള സംവിധാനം ഒരുക്കാനൊക്കെ ഇസ്രായേൽ നേരത്തെ തന്നെ ഏജന്റുമാരെ നിയോഗിച്ചു.
ഓപ്പറേഷന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ Mossad ആസൂത്രണം ആരംഭിക്കുകയും പല ചാരന്മാരെയും ഇറാന്റെ സമസ്ത മേഖലകളിലും ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ സുരക്ഷാ സേനയിലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് കോടികൾ വാഗ്ദാനം ചെയ്താണ് ബോംബ് പ്ലാന്റിംഗ് നടപ്പിലാക്കിയത്. ഹനിയയുടെ കിടക്കയ്ക്കടിയിൽ അതീവ സുരക്ഷിതമായി അതീവ രഹസ്യമായി ബോംബ് സ്ഥാപിക്കാനുള്ള പദ്ധതി അവർ നടപ്പിലാക്കിയത് പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്താണ്. പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് സകല അതിഥികളും അവിടെയാണ്, സകല സുരക്ഷാ സന്നാഹങ്ങളും അവിടെയാണ്. ഈ സമയത്തായിരുന്നു ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ സഹായത്തോടുകൂടി ബോംബ് അവർ ഹനിയയുടെ കട്ടിലിനടിയിൽ പ്ലാന്റ് ചെയ്തത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടുപേർ അതിലേക്ക് കടന്നു പോകുന്നതും മൂന്ന് മിനിറ്റിന് ശേഷം തിരിച്ചു പോകുന്നതുമൊക്കെ കണ്ടെത്തിയിരുന്നു. അങ്ങനെ സകല നിരീക്ഷണങ്ങളും ഉറപ്പാക്കി കട്ടിലിനടിയിൽ ബോംബ് സ്ഥാപിച്ചിട്ട് അവർ മടങ്ങി. ബോംബ് പൊട്ടിത്തെറിക്കുന്നത് മുൻപ് തന്നെ ഈ ബോംബ് പ്ലാന്റിങ്ങിന് ഒരുക്കം നടത്തിയ സകല ഏജന്റുമാരും അവരെ സഹായിച്ച ഇറാനിയൻ സേനയിലെ ഉദ്യോഗസ്ഥരും പ്രത്യേക വിമാനത്തിൽ നാടുവിട്ടിരുന്നു. യൂറോപ്പിൽ അവർ എത്തി എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് സ്ഫോടനം നടന്നത്. രാത്രി വളരെ വൈകിയാണ് ഹനിയ മുറിയിലെത്തുന്നത്. ഹനിയ മുറിയിലെത്തി പരിസര പ്രദേശത്ത് നിന്ന് സംഭാഷണമൊക്കെ നടത്തി സുരക്ഷാ സന്നാഹത്തോടുകൂടി മുറിക്കകത്ത് കയറുന്നു. മുറിയുടെ തൊട്ടുവാതിൽക്കൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ നിൽക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാരിൽ പ്രധാനിയായിരുന്നു ആ സുരക്ഷാ ഉദ്യോഗസ്ഥൻ. ഏതാണ്ട് വെളുപ്പിന് ഒന്നരയോടുകൂടി ഹനിയ ഉറങ്ങുന്നതിന് വേണ്ടി ലൈറ്റ് ഓഫാക്കുന്നു. ഈ സമയത്ത് പരിസര പ്രദേശത്തെ പച്ച മരത്തിൽ നിന്നും കൃത്യമായ സന്ദേശം പോകുന്നു. സന്ദേശം കൈമാറി ആ മരത്തിൽ നിന്നും ഏജന്റുമാർ രക്ഷപ്പെടുന്ന സമയം മാത്രമേ എടുത്തുള്ളൂ. അതിനിടയിൽ സ്ഫോടനമുണ്ടായി. ഈ സ്ഫോടനം കട്ടിൽ പൊട്ടിത്തെറിച്ചായിരുന്നു. ഹനിയ മാത്രമാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥനെ പരിക്കേറ്റു പിന്നീട് കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത മുറികളിൽ മറ്റു പല ഉയർന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രത്തലവന്മാരുമൊക്കെ താമസിച്ചിരുന്നെങ്കിലും ആർക്കും ചെറിയ പരിക്ക് പോലും ഏറ്റില്ല. ഞൊടിയിടയിൽ ഇറാൻ സേന അവിടെ എത്തി അതിന് ചുമതലയുള്ള സകല സൈനിക ഉദ്യോഗസ്ഥന്മാരെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ചു. ആരെയും ഇറാന് വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ അതിനു മുൻപ് തന്നെ Mossad ഓപ്പറേഷൻ പൂർത്തിയാക്കി ഇറാൻ വിട്ടിരുന്നു. അത്രയ്ക്കും സുരക്ഷിതമായാണ് Mossad ഓപ്പറേഷൻ നടത്തിയത്. ആ ഓപ്പറേഷൻ പൂർണ്ണമായും വിജയമായിരുന്നു. ആ ഓപ്പറേഷന് നേതൃത്വം കൊടുത്ത Mossad ഏജന്റുമാരെയോ അതിന് സഹായിച്ച ഇറാൻ സേനയിലെ ഉദ്യോഗസ്ഥരെയോ കണ്ടെത്താനോ പിടികൂടാനോ ഇറാന് സാധിച്ചിട്ടില്ല. ഇറാൻ സേനയിലെ വഞ്ചകരെക്കുറിച്ചുള്ള സൂചന പോലും ഇറാൻ പുറത്തുവിട്ടില്ല. അവർ ഇപ്പോൾ സുരക്ഷിതരായി യൂറോപ്പിലെ ഒരു രാജ്യത്ത് അഭയം തേടി വ്യാജ പേരിൽ സുഖജീവിതം നയിക്കുന്നു.